അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരുടെയും ജീവിതത്തിലെ ആഗ്രഹമാണ്, അത്താണിയാണ്, പ്രതീക്ഷയാണ് ജോലി എന്നുള്ളത്. പല നിലയിലുള്ള ടെസ്റ്റുകൾ എഴുതിയിട്ടും നല്ലൊരു ജോലി ലഭ്യമാകാതെ വളരെ നിരാശയിൽ കഴിഞ്ഞുകൂടുന്ന ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. ഇനി പലപ്പോഴും പല നിലയിലുള്ള ജോലികൾ അന്വേഷിച്ചിട്ടും അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ അനുയോജ്യമായ ജോലിയും ലഭിക്കാത്ത ധാരാളം ആളുകളുണ്ട്. പലപ്പോഴും ക്ലേശങ്ങളും ദുഃഖങ്ങളുമെല്ലാം പറയും. ജീവിതത്തിൻ്റെ ഞെരുക്കവും ക്ലേശവുമൊക്കെ ജോലിയിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്നെല്ലാം നമ്മളോട് പരിഭവം പറയാറുണ്ട്. അവർക്കെല്ലാം ഒരു പരിഹാരമാണ് ഇൻഷാ അള്ളാ മൂന്നാമത്തെ അധ്യായം സൂറത്തു ആലു ഇമ്രാൻ, അതിലെ എഴുപത്തിനാല് എഴുപത്തി അഞ്ച് ആയത്തുകൾ ഇൻഷാ അള്ളാ നാം സുബഹി നമസ്കാരാനന്തരവും അതോടൊപ്പം തന്നെ മഗ്രിബ് നമസ്കാരാനന്തരവും പതിനൊന്ന് തവണ ചൊല്ലുക. അള്ളാഹു നല്ല ജോലിയും അനുയോജ്യമായ ജോലിയും നമുക്ക് എത്തിച്ചു.